കുടുംബശ്രീ ജില്ലാ മിഷൻ കാസർഗോഡ് ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് കുടുംബശ്രീ കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചിറ്റാരിക്കാൽ വെള്ളിയപ്പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kudumbashree ജില്ലാ മിഷൻ കാസർഗോഡ് ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് കുടുംബശ്രീ കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചിറ്റാരിക്കാൽ വെള്ളിയപ്പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്നു. ഉദ്ഘാടന യോഗത്തിൽ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് മെമ്പർ സെക്രട്ടറി പ്രമോദ് സ്വാഗതം പറഞ്ഞു.
മാറിക്കൊണ്ട് നമ്മുടെ സംഘടിത രൂപം അതിനെ പ്രതിരോധിക്കേണ്ട എല്ലാ സന്ദർഭങ്ങളിലും നമ്മൾ ആ ആ സമയത്ത് തന്നെ പ്രതിരോധിച്ചുകൊണ്ടും ആ, നമുക്ക് പറയാനുള്ളത് പറഞ്ഞുകൊണ്ടും പോകണം എന്നുള്ളതാണ് ഈ ഇന്നത്തെ കാലത്തിന്റെ ആവശ്യമെന്നുള്ളത്. അപ്പോൾ കവി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ വാത്മീകത്തിൽ ഇത്തിരി നേരം ധ്യാനലീനനായിരുന്നു.
C D S chairperson Sarojini Suresh അധ്യക്ഷത വഹിച്ചു.
ഇനി അടുത്ത മാസം വരുന്നത് നമുക്ക് ജെ എൽ ജി അഫിലിയേഷൻ പുതുക്കലാണ്. അന്ന് കാണാം ഇവരുടെ ഓരോരുത്തരുടെ തിരക്ക് പഞ്ചായത്തിൽ. കാരണം വലിയൊരു പ്രോഗ്രാം നടത്തുന്ന ആൾക്കാർ അവിടെ ഉണ്ടാവും, അത് തീർച്ചയായിട്ടും. അതുപോലെ ലോണിനാണേലും മറ്റു കാര്യങ്ങൾക്കായാലും ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് താനും. പക്ഷെ നമുക്കൊരു പരിധിയുണ്ട് നിങ്ങളോട് പറയാൻ. കാരണം നിങ്ങളുടെ ആവശ്യങ്ങൾ അതുപോലെ തന്നെ കുടുംബശ്രീ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ കുടുംബശ്രീയോടും പരമാവധി സഹകരിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് അങ്ങോട്ടും തിരിച്ചും ഒരു സഹകരണം ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം കുടുംബശ്രീ മുമ്പോട്ട് പോയാൽ ഇത് മുമ്പോട്ട് പോകുമോ?
പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
Download this music on yellowtunes dot net.
മത്സരത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട് ബ്ലോക്ക് തലത്തിൽ മത്സരിച്ച് ജില്ലാ തലത്തിലേക്ക് എത്തിച്ചേർന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇതിനു മുമ്പ് കഴിഞ്ഞ മാസം നമുക്കറിയാം, ഈശ്വരേരി ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഒക്കെ വനിതോത്സവം എന്ന പേരിൽ വനിതകൾക്കായി കലാമത്സരങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. വളരെ മികച്ച മത്സരങ്ങൾ ഇവിടെ നടക്കുകയുണ്ടായി. അതിൽ ഈശ്വരേരി ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ രണ്ടാം സ്ഥാനം നേടുകയും ചെയ്തു. അതിൽ ഒന്നാം സ്ഥാനം നേടണമെങ്കിൽ ഒന്നോ രണ്ടോ ഐറ്റത്തിൽ കൂടി പങ്കെടുത്താൽ മതിയായിരുന്നു. പക്ഷെ നമ്മൾ അതിന് തയ്യാറായിട്ടില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. എപ്പോഴും നമുക്ക് അവസരങ്ങൾ ലഭിക്കില്ല. കുടുംബശ്രീ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു വനിതാ മുന്നേറ്റമാണ്. ഈ വനിതാ മുന്നേറ്റത്തിന്റെ ചുവട് പിടിച്ചിട്ടാണ് ഒരുപാട് സ്ത്രീകൾ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എത്തിച്ചേർന്നത്. ഈ കുടുംബശ്രീയിലൂടെയാണ് അവർക്ക് അവസരങ്ങൾ ലഭ്യമായത്. ഈ കുടുംബശ്രീയിലൂടെയാണ് പലരും കണക്കെഴുതാൻ പഠിച്ചത്, മിനിറ്റ്സ് എഴുതാൻ പഠിച്ചത്, പ്രസംഗിക്കാൻ പഠിച്ചത്. നേതൃപാടവത്തിലേക്ക് ഉയരാൻ കഴി കഴിഞ്ഞത് കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെയാണ്. ആ കുടുംബശ്രീ പ്രസ്ഥാനമാണ് ഇന്നും ഒരു പഞ്ചായത്തിന്റെ, കേരളത്തിന്റെ തന്നെ അഭിമാനമായി നട്ടെല്ലായി നിലനിൽക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മേഴ്സി മാണി, വികസനകാര്യ standing committee chairman K K Mohanan, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് പാറേക്കുടിയിൽ, ഷേർലി ചീങ്കല്ലേൽ, സിന്ധു ടോമി എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
ത്തിനും കുടുംബശ്രീയിലൂടെ ലഭിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും സാമ്പത്തികമായ ഉന്നമനം വെച്ചുകൊണ്ട് ആണ് ഇന്ന് കുടുംബശ്രീ പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോകുക. മുമ്പ് ഇവിടെ പറഞ്ഞതുപോലെ അടുക്കളയിലായിരുന്ന ഓരോ സ്ത്രീകളെയും അരങ്ങത്തേക്ക് കൊണ്ടുവന്നുകൊണ്ട് അവരുടെ സാമ്പത്തികമായ അതുപോലെ തന്നെ സാമൂഹികമായ മേഖലകളിൽ ഇടപെടുന്നതിന് വേണ്ടിയുമൊക്കെ ലക്ഷ്യം വെച്ച്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കുടുംബശ്രീ പ്രസ്ഥാനം തുടങ്ങിയത്. ഇന്ന് നമ്മളാരും ദരിദ്രരല്ല. പറഞ്ഞാൽ ദാരിദ്ര്യരേഖയ്ക്ക് മേളിലെത്തി നമ്മളൊക്കെ, താഴെ നിന്നവരല്ല. ഇന്ന് കുടുംബശ്രീ ഇല്ലെങ്കിൽ ഒരു കുടുംബം ഇന്ന് ജീവിക്കില്ല, നിലനിൽക്കില്ല. ആ സ്ഥിതിയിലേക്കായി. മുമ്പേ പറഞ്ഞതിനെ കൂട്ടിച്ചേർക്കുമ്പോൾ തുടക്കത്തിൽ പത്ത് രൂപ വെച്ചിരുന്ന കുടുംബശ്രീ അംഗങ്ങൾ ഇന്ന് നൂറും ഇരുന്നൂറും ഇരുന്നൂറ്റൻപതും രൂപ ഒരാഴ്ച കൊണ്ടുവന്ന് നിക്ഷേപം വെച്ചുകൊണ്ട് ഒരു സംഘത്തിന് ലക്ഷക്കണക്കിന് രൂപ സമ്പാദ്യമായപ്പോൾ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് സി ഡി എസിന് ഇന്ന് കോടികളുടെ സമ്പാദ്യമുണ്ട്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.